സർ, പഠിക്കാനിരിക്കുമ്പോൾ മൊബൈൽ ഫോൺ എടുക്കണ്ട എന്ന് വിചാരിക്കും, എന്നാലും അറിയാതെ എടുത്തു പോകും.
ഓക്കെ
എന്തെങ്കിലും പരിഹാരമുണ്ടോ?
ഓക്കെ, നല്ല ചോദ്യമാണ്. കേട്ടിട്ടുണ്ടാവും അല്ലേ? ചോദ്യം കേട്ടോ. അതായത് പഠിക്കാനിരിക്കുന്ന സമയത്ത് മൊബൈൽ ഫോൺ എടുക്കണ്ടെന്ന് വിചാരിക്കും, പക്ഷെ എടുത്തു പോകുന്നു. അതിനുള്ള പരിഹാരം എന്താണ്? അതിലൊന്നാമത്തെ പരിഹാരം എന്ന് പറയുന്നത്, നമുക്ക് ഒരുപാട് പരിഹാരങ്ങൾ പറയാം. അതിലൊന്നാമത്തെ പരിഹാരം എന്ന് പറയുന്നത്, നമ്മൾ മൊബൈൽ ഫോൺ എടുക്കുന്നത് എന്തിന്? മൊബൈൽ ഫോൺ എടുക്കുന്നത് എന്തിന്? കാരണം മൊബൈൽ ഫോണിലുള്ള നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്ന എന്തോ ഒന്ന് അതിലുണ്ട്. ഫോർ എക്സാമ്പിൾ റീൽസ് ആകാം, അല്ലെങ്കിൽ നമ്മൾ സാധാരണ എപ്പോഴും നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. ചിലപ്പോൾ ഈ അടുത്ത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ മോൻ്റെ ഒരു ഗ്രൂപ്പ് കണ്ട സമയത്ത് മൂപ്പര് തമാശക്ക് പറയുന്ന ആളാണ്. മൂപ്പര് കാണിച്ചു തന്നു, കണ്ട മോൻ്റെ ഗ്രൂപ്പാണ് സാത്താൻ ബോയ്സ്, സാത്താൻ ബോയ്സ് എന്ന് പറഞ്ഞിട്ട്. ഇവർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടല്ലോ ഈ കൊസറ തമാശകൾ പറയാൻ വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പ്. അല്ലാതെ സാത്താൻ ആരാധിക്കുന്ന ടീമൊന്നുമല്ല കേട്ടോ, ഇവർ തമാശ പറയാനുള്ളൊരു ഗ്രൂപ്പാണ്. അപ്പോൾ ഇതേപോലുള്ള ഗ്രൂപ്പിൻ്റെ പേരുകളുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും റീൽസുകളോ അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുന്ന ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കണക്ഷൻ ആക്ടിവിറ്റിയോ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം. ഉണ്ടാകുമ്പോഴാണ് അതിലേക്ക് അട്രാക്ഷൻ വരുന്നത്. ഇതാണ് പോയിന്റ് നമ്പർ 1. പോയിന്റ് നമ്പർ 2, അപ്പോൾ ആ അട്രാക്ഷൻ വരാതിരിക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഫോണുകളിൽ നമ്മളെ വഴിതെറ്റിക്കുന്ന പോയിന്റ് നമ്പർ 1. 2, നമ്മുടെ പഠനത്തിനും, പഠനമാണല്ലോ ഇവിടെ പ്രധാനപ്പെട്ട വിഷയമായിട്ട് ഉദ്ധരിച്ചിട്ടുള്ളത്, നമ്മുടെ പഠനത്തിനും നമ്മുടെ ബന്ധങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൻ്റെ പുരോഗമനത്തിനും തടസ്സമുണ്ടാക്കുന്ന എന്തൊക്കെയുണ്ടോ അത് ആപ്പാണെങ്കിൽ ഡിലീറ്റ് ചെയ്യുക, അൺഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ. ഇനി മറ്റൊന്നാണെങ്കിൽ WhatsApp അത്തരത്തിൽ ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ നിന്ന് എക്സിറ്റ് ആവുക, പുറത്തേക്ക് പോവുക. ഇപ്പൊ സാധാരണ ചില ആളുകൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റമദാൻ ആകുന്ന സമയത്ത് അല്ലാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എന്ത് ചെയ്യും, എല്ലാ ഗ്രൂപ്പും എക്സിറ്റ് ആയിട്ട് ഇനി റമദാന് ശേഷം നമുക്ക് കാണാം, ടാറ്റാ ബൈ ബൈ. ഏത് റമദാനിന് ശേഷം നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പിൽ നിന്നൊക്കെ എക്സിറ്റ് ആവും. റമദാൻ കഴിഞ്ഞാൽ അല്ലേ ശവ്വാൽ അമ്പിളി ഇങ്ങനെ വന്ന് കഴിഞ്ഞാൽ തുടങ്ങും, അതങ്ങോട്ട് ഗ്രൂപ്പിലേക്ക് നേരെ വരും. പിന്നെ എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും, എല്ലാ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങും. പിന്നെ നമുക്കൊരു പ്രശ്നമില്ല, സമയം പ്രശ്നമല്ല, നമ്മൾ പറയുന്ന പ്രശ്നമല്ല, നമ്മളതിൽ സംസാരിക്കുന്ന പ്രശ്നമല്ല. പറഞ്ഞു വരുന്നത്, അപ്പോൾ മോള് ചെയ്യേണ്ടത് അവിടെയാണ്. മോളെന്ന് പറയുന്നത് ഇതേപോലുള്ള മക്കൾ ചെയ്യേണ്ടത് അങ്ങനെയുള്ളത് അൺഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് അതിലേക്ക് റീപ്ലേസ്മെന്റ് നടത്തുക. എന്താ റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു മദ്യപിക്കുന്ന ഒരാൾ നല്ല ലക്കിട്ട് മദ്യം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാളോട് നമ്മൾ വന്നിട്ട് ദൈവത്തെടുത്താണ്. ദൈവത്തെടുത്തുന്ന സമയത്ത് ഇപ്പം എൻ്റെ നാട്ടിൽ കുറച്ച് പ്രവർത്തകർ ഇതേപോലെ ചെന്നു. അപ്പോൾ പ്രവർത്തകർ ചെന്നിട്ട് പറഞ്ഞു, മക്കളെ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ നിസ്കരിക്കണം, നോമ്പ് നോക്കണം, ഉംറ ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ മോൻ ഇങ്ങനെ കേട്ടിട്ട്, കാരണം ഇവൻ നല്ല ഡ്രഗ്സ് അടിക്കുന്ന ആളാണ്, അപ്പോൾ ഇവനൊക്കെ അതിങ്ങനെ കേട്ടിട്ട് ഇരുന്നിട്ടൊക്കെ കേൾക്കണം, ഇവരിങ്ങനെ നിന്നിട്ട് ദൈവത്തെടുത്ത്. അപ്പോൾ എന്നിട്ട് ഇതൊക്കെ കേട്ടിട്ട് പറയാ, അത് ശരി, അപ്പോൾ സ്വർഗത്ത് പോകാനിപ്പോൾ ഇത്രയും പണിയെടുക്കണ്ടേ, നിസ്കരിക്കണം, നോമ്പ് നോക്കണം, ഉംറ ചെയ്യണം, എന്താ കഷ്ടപ്പാട്, ഞാനൊക്കെ ഒരൊറ്റ അടി അടിച്ചാലും ഒറ്റ അടിക്കാൻ സ്വർഗത്ത് പോവാന്ന്. ഏത് സാധനം?
മറ്റേ സിറിഞ്ചില്ലേ, ഡ്രഗ്സ് ഒരൊറ്റ അടി അടിച്ചാൽ ഒരൊറ്റ അടിക്കാണ് എവിടെ പോവാന്ന്? സ്വർഗത്തും. കുട്ടികളുടെ തെറ്റായിട്ടുള്ള ധാരണയാണ്. കാരണം ഇത് അടിച്ചാൽ പിന്നെ വേറെ ലോകത്തായിരിക്കും. ശരിയാണ്. ഇതേപോലെ തന്നെ ഇതിനെ തെറ്റായ രീതിയിൽ കാണാം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആ പറയുന്ന ഇതിനൊക്കെ മാറ്റി റീപ്ലേസ് ചെയ്യണം. മദ്യപിക്കുന്ന ആളോട് ഇവരോട് പറഞ്ഞു കൊടുക്കേണ്ടത് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അതിൽ നിന്ന് ഡി അഡിക്ഷൻ സെന്ററിലേക്കോ അതിൽ നിന്ന് മാറ്റാനുള്ള വഴിയിലേക്ക് കൊണ്ടുപോകണം. ഇതേപോലെ റീപ്ലേസ് ചെയ്യണം. എന്ത് റീപ്ലേസ് ചെയ്യണം? നല്ല എഡ്യൂക്കേഷൻ ആപ്പുകൾ, പഠനത്തെ സഹായിക്കുന്ന നോട്ടിഫിക്കേഷൻസ് വരുന്നത് അതിലൂടെ ആയിരിക്കണം. മറ്റേതൊന്നും നോട്ടിഫിക്കേഷൻ വരാൻ പാടില്ല. ഇനി അടുത്തത്, ഒന്നുമില്ലെങ്കിൽ, ഇനി അതൊന്നുമില്ലെങ്കിൽ മൊബൈൽ ഫോണ് പഠന റൂമിൽ വെക്കാതിരിക്കുക. അപ്പം അടുത്ത ചോദ്യം, ഞാനൊരു കോളേജിൽ അധ്യാപകനാണ്. സ്വാഭാവികമായിട്ട് നമ്മൾ ക്ലാസ്സിലൊക്കെ ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ ഓൺലൈൻ ക്ലാസ് എടുക്കും. അപ്പോൾ ഈ കുട്ടികൾക്ക് ഇത് നോക്കി പഠിക്കേണ്ടി വരും അല്ലേ? ഓൺലൈന് ഗൂഗിൾ മീറ്റ്, സൂമിലൊക്കെ പഠിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തും ഇതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് വരാതിരിക്കുക. ഇന്ന് വീട്ടിൽ പോയിട്ട് ഞാനൊരു അസൈൻമെൻറ്റ് നിങ്ങൾക്ക് തരാം. പാരൻസ് ആണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാവരും ശരി, നിങ്ങൾ പോയിട്ട് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് യൂട്യൂബിൽ അല്ലെങ്കിൽ Facebook ഇൽ ഭാഗത്തൊക്കെ. ആ സബ്സ്ക്രിപ്ഷൻ പോയിട്ട് ആവശ്യമില്ലാത്ത ഭാഗത്ത് നിന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് ചെയ്യുക? അൺസബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇങ്ങനെ കാണാം, ഇതിപ്പോൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തില്ലല്ലോ, പിന്നെ ആരാ ഇതാരാ സബ്സ്ക്രൈബ് ചെയ്ത്? ആ, അത് എൻ്റെതാണ്, പോക്കിമോൻ, അതെൻ്റെതാണ്. പോക്കിമോന് പിന്നെ ഇളയൻ്റെ ആയിരിക്കും. പിന്നെ വേറെ ഒന്നുണ്ടാവും, അതായിരുന്നായിരിക്കും മൂത്തോൻ്റെ ആയിരിക്കും. നമ്മളെ ഫോണിൽ വേറെയും കുറേ സബ്സ്ക്രിപ്ഷൻ ഉണ്ടാവും. അതാണ് ആദ്യം ഒഴിവാക്കേണ്ടത്. മറ്റൊന്ന്, മൊബൈൽ ഫോൺ ഒഴിവാക്കുക. പഠനത്തിൽ കൃത്യമായ ലക്ഷ്യബോധം ഉണ്ടായിരിക്കുക. എന്നിട്ട് പഠനത്തിൽ ടാസ്ക് ബേസ് ചെയ്തിട്ട് കുറച്ച് സമയം 40 മിനിറ്റ് കൂട്ടി പറയാണ്, 40 മിനിറ്റ് 40 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് 20 മിനിറ്റ് ടൈം ബൗണ്ട് വെച്ചിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഇതാണ് ചുരുക്കി പറയാനുള്ളത്. ഓക്കെ, ശരി.